ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും sabanyas Vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഒരു നാടൻ പലഹാരമായ കിണ്ണത്തപ്പമാണ്. സാധാരണ kinnathappam തയ്യാറാക്കുന്നത് അരി അരച്ചാണ്. അരിപ്പൊടി ഉപയോഗിച്ചും വളരെ എളുപ്പത്തിൽ ഇത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇനി ഇതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ഞാനിവിടെ ഗ്ലാസ് അളവിലാണ് എടുത്തിട്ടുള്ളത്. മുക്കാൽ ഗ്ലാസ് അളവിൽ വറുത്ത അരിപ്പൊടിയും ചൂട് പാലും അര ഗ്ലാസ് അളവിൽ മധുരത്തിനാവശ്യമായ പഞ്ചസാരയും. ഇനിയൊരു മിക്സിംഗ് ബൗളിലേക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇടിയപ്പത്തിനൊക്കെ ഉണ്ടാക്കുന്ന നല്ല നൈസായിട്ടുള്ള പൊടിയാണിത്. പുട്ടുപൊടി എടുക്കാൻ പാടില്ല. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പാലാണ്. പാലിന് പകരം നിങ്ങൾക്ക് തേങ്ങാപ്പാലും ഉപയോഗിക്കാം. തേങ്ങാപ്പാലാണ് ചേർക്കുന്നതെങ്കിൽ ഒരു ഗ്ലാസ് അളവിൽ ചേർത്ത് കൊടുക്കുക. ഇനി വേണ്ടത് മധുരത്തിനാവശ്യമായ പഞ്ചസാരയാണ്. നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് വേണം പഞ്ചസാരയും ചേർക്കാനായിട്ട്. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. കട്ടയൊന്നും ഇല്ലാതെ വേണം ഇത് തയ്യാറാക്കാനായിട്ട്. അപ്പത്തിൻ്റെ മാവ് പോലെ അല്പം ലൂസായിട്ടുള്ള മാവായിരിക്കണം കിണ്ണത്തപ്പത്തിൻ്റേതും. മാവ് കട്ടിയായിട്ടുണ്ടെങ്കിൽ അല്പം ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഞാനിവിടെ കാൽ ഗ്ലാസ് അളവിൽ ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഒന്നുകൂടി നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് മിക്സ് ചെയ്തതിന് ശേഷം മിക്സിയിലിട്ട് ഒന്ന് അടിച്ചെടുക്കണം. നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മധുരം ബാലൻസ് ചെയ്യാനായിട്ട് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് കൂടി ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇതും കൂടി ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് അടച്ച് ഒരു 30 മിനിറ്റ് നേരം മാറ്റി വയ്ക്കുക. ഒരു 30 മിനിറ്റിന് ശേഷം നമ്മുടെ മാവൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഒരു പരന്ന പാത്രത്തിലൊഴിച്ച് ആവിയിൽ വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഇഡ്ഡലി പാത്രത്തിൽ 3 കപ്പ് വെള്ളമൊഴിച്ച് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലായിട്ട് തട്ട് വെച്ച് കൊടുക്കുക. ഇനി ആവി വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഈ ഒരു സമയം കൊണ്ട് ഇതുപോലൊരു പരന്ന സ്റ്റീൽ പാത്രത്തിൽ നെയ്യോ എണ്ണയോ തടവി കൊടുക്കുക. ഇതിലാണ് kinnathappam തയ്യാറാക്കുന്നത്. kinnathappam തയ്യാറാക്കി കഴിഞ്ഞാൽ ഇതിൽ നിന്നും പെട്ടെന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് എണ്ണയോ നെയ്യോ പുരട്ടി കൊടുക്കുന്നത്. നന്നായി ആവി വരുന്നുണ്ട്. ഇനി ഈ പാത്രം തട്ടിൽ വെച്ച് കൊടുത്തിട്ട് ഇതിലേക്ക് നമ്മുടെ മാവ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിന് മുകളിലായിട്ട് അല്പം ജീരകം വിതറി കൊടുക്കുക. ഇനി ഇത് അടച്ച് ഒരു 15 മിനിറ്റ് നേരം വേവിച്ചെടുക്കണം. ഒരു 15 മിനിറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് തുറന്നു കൊടുക്കാം. kinnathappam നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് തട്ടിൽ നിന്നും ചൂടാറാൻ മാറ്റി വയ്ക്കാം. സാധാരണ എല്ലാവരും വൈകുന്നേരം ചായ കുടിക്കുമ്പോൾ നല്ല കറുമുറാന്നിരിക്കുന്ന പലഹാരമായിരിക്കും കഴിക്കാറുള്ളത്. എന്നാൽ ഇതുപോലെ നല്ല മധുരമുള്ള ആവിയിൽ വേവിച്ചെടുത്ത kinnathappam ഉണ്ടാക്കി നോക്കിയേ, നല്ല ടേസ്റ്റ് ആയിരിക്കും കഴിക്കാനായിട്ട്. നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റിയുമായിട്ടുള്ള ആവിയിൽ വേവിച്ചെടുത്ത kinnathappam എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കണം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പം മറ്റൊരു പുതിയൊരു റെസിപ്പിയുമായി വരുമ്പോഴേക്കും ബൈ ഫ്രം sabanyas Vlog.